അഖിൽസ് വ്ലോഗിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്തുള്ള തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ നടത്തുറപ്പ് മഹോത്സവത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ ഷോർട്ട് വ്ളോഗ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം നീണ്ടുനിൽക്കുന്ന ശ്രീ പാർവതി ദേവിയുടെ നടത്തുറപ്പ് മഹോത്സവം. ക്ഷിപ്രപ്രസാദിയായ മഹാദേവനും മംഗല്യവരദാനിയായ ശ്രീ പാർവതി ദേവിയും ഒരേ ശ്രീകോവിലിൽ വാണരുളുന്ന പുണ്യപുരാതനമായ ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് വെള്ളാരപ്പള്ളി തിരുവൈരാണിക്കുളത്ത് പെരിയാറിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രമുള്ളത്. ശ്രീ മഹാദേവൻ്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം നീളുന്നതാണ് ഇവിടുത്തെ നടതുറപ്പ് മഹോത്സവം. ഈ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി ഈ ക്ഷേത്രത്തിലെ ക്ഷേത്രം ട്രസ്റ്റ് തന്നെ അന്നദാനം നടത്തുന്നുണ്ട്. നമുക്ക് ഈ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞിറങ്ങി നമുക്ക് അന്നദാനം കഴിക്കാവുന്നതാണ്. തിരിച്ചിറങ്ങി വരുന്ന വഴിയിലാണ് അന്നദാനം കൗണ്ടർ വരുന്നത്. കഞ്ഞിയും ഒരു പുഴുക്കും ഒരു അച്ചാറുമാണ് ഇവിടുത്തെ അന്നദാനത്തിന് കൊടുക്കുന്നത്. നിരവധി ഭക്തരെത്തുന്ന ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ഞാൻ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു ക്ഷേത്രത്തിൽ.
ഇതെന്നാ കേട്ടോ?
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ഷോർട്ട് വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.